ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
മുപ്പത്തിയെട്ട് വർഷമായി ഗുരുവായൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രാധാകൃഷ്ണ ഗ്രൂപ്പ് ലോക തൊഴിലാളി ദിനമായ മെയ് ഒന്നിന് കമ്പനി ഡേ ആയി ആഘോഷിക്കുമെന്ന് രാധാകൃഷ്ണ ഗ്രൂപ്പ് ചെയർമാൻ പി എസ് പ്രേമാനന്ദൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് ഒന്നിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ ചെറുതിരുത്തി ഇക്കോ ഗാർഡൻ റിസോർട്ടിൽ വെച്ചായിരിക്കും ആഘോഷം. അന്നേ ദിവസം രാധാകൃഷ്ണ ഫിനാൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ പുതിയ ലോഗോ പ്രകാശനം R B I retired general manager Abraham മാത്യുവും website ഉദ്ഘാടനം ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ചെയർമാൻ രവി മോഹനും നിർവഹിക്കും. തുടർന്ന് സാംസ്കാരിക സമ്മേളനവും രാധാകൃഷ്ണ ഗ്രൂപ്പ് ജീവനക്കാരുടെ കലാപരിപാടികളും ഉണ്ടാകും. രാധാകൃഷ്ണ finance M D P S Prasannakumar, C O O Baiju K Balan, admin manager Atul Murali എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ ഇതിനൊക്കെ ഒരു സപ്പോർട്ട് നമ്മുടെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകളും അതുപോലെ തന്നെ നമ്മളോട് സ്നേഹമുള്ള ആളുകളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ്, നമ്മുടെ കസ്റ്റമറുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നാഷണൽ ലെവൽ, ഇന്റർനാഷണൽ ലെവലിലേക്കുള്ള ഒരു ഗ്രൂപ്പാക്കി മാറ്റുക എന്നുള്ളതാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.